കുർത്തിക്ക് വെക്കാൻ പറ്റിയൊരു അടിപൊളി ഓപ്പൺ ടൈപ്പടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളൊരു ഏഴ് ഇഞ്ച് നീളത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു മൂന്നിഞ്ച് വീതിയിൽ തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നീളം എന്ന് വെച്ചാൽ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ ഈ ഒരു ഏഴ് ഇഞ്ചിനേക്കാൾ കൂടുതൽ വരുന്ന നീളമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിന് ശേഷം രണ്ട് സൈഡ് ഇതുപോലെ കാലിഞ്ച് വീതം മടക്കി അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നല്ലൊരു പീസ് നമുക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിനൊരു കാലിഞ്ചൂടെ താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ഏഴ് ഇഞ്ച് വരെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് ഒരു കാലിഞ്ച് ക്രോസ് ആയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത ശേഷം ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ക്രോസ് കട്ടിങ് നമുക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച ശേഷം നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നല്ലപോലെ വൈഡാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കിയ തുണി ഈ ഒരു ലൈനിലൂടെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ലൈൻ വരച്ചെടുക്കാം. ആ ഒരു കട്ടിങ്ങിന് കറക്റ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതുപോലെ തുണി വെച്ച് കൊടുത്ത ശേഷം ആ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നല്ല രീതിയിൽ ഓപ്പൺ ആയിട്ടുള്ള ടൈപ്പ് അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ കോർണർ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം അടിവശത്ത് ഇതുപോലെ എത്ര ആയിട്ടാണോ അതിനനുസരിച്ച് ബോക്സ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് അടിപൊളിയായിട്ടുള്ള ഓപ്പൺ ടൈപ്പ് അടി റെഡി ആയിട്ടുണ്ട്.